അമിതവണ്ണം ഒരു പ്രശ്നമായി മാറുന്നുണ്ട് പുതിയ തലമുറയ്ക്ക്. വേണ്ടത്ര വ്യായാമം ഇല്ലാതെ വരുമ്പോഴാണ് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. വയറിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് അമിതവണ്ണത്തിന് കാരണമാകുന്നു. വണ്ണം കുറയ്ക്കാൻ സ്വാഭാവികമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഏറ്റവും സ്വാഭാവികമായ മാർഗമായി സ്വീകരിക്കാവുന്ന ഔഷധമാണ് തേൻ. എന്നാൽ തേനിനൊപ്പം കറുവപ്പട്ട കൂടി ചേർത്താൽ മികച്ച ഗുണമാണ് ലഭിക്കുക. മികച്ച ആന്റി ഓക്സിഡന്റ് ആണ് തേൻ. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ തേനിന് കഴിയും. ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും തേനിന് കഴിയും. കറുവപ്പട്ടയാവട്ടെ ശരീരത്തിൽ ദഹനത്തിന് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പ്രമേഹം കുറയ്ക്കാനും കറുവപ്പട്ടയ്ക്ക് കഴിയും. ഇനി കറുവപ്പട്ടയും തേനും ചേർത്ത് കഴിക്കേണ്ട വിധം എങ്ങനെയെന്ന് നോക്കാം. കറുവപ്പട്ട ചേർത്ത് വെള്ളം തിളപ്പിക്കുക. തുടർന്ന് ചെറു ചൂടിൽ എടുത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്പം തേൻ ചേർക്കാം. ഇതിൽ അല്പം നാരങ്ങയുടെ നീരും ചേർക്കുന്നത് ഉത്തമമാണ്. നിത്യവും ഈ മിശ്രിതത്തിൽ ചേർത്ത് ചെറു ചൂടുവെള്ളം പ്രഭാതത്തിൽ കുടിക്കുന്നത് ആരോഗ്യത്തെ നിലനിർത്തുന്ന ഔഷധം തന്നെ. വളരെ വേഗം ശരീരത്തിലെ കൊഴുപ്പിനെ കുറച്ച് പൊണ്ണത്തടി ഇല്ലാതാക്കുവാനും ഇതുവഴി സാധിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും കറുവപ്പട്ടയും തേനും ചേർത്ത വെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്. ജലദോഷം, കഫക്കെട്ട് എന്നിവ കുറയ്ക്കാനും ഈ ഔഷധത്തിന് കഴിയും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.